ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബേബി മാത്യു. എല്ലാവർക്കും മാത്യൂസ് ടെറസ് ഫാമിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ രസകരമായിട്ടുള്ളതായിരുന്നു. അതായത് കോളിഫ്ലവർ. നോക്കിക്കേ, ഒരു പൂച്ചെണ്ട് പോലെ അങ്ങനെ നിൽക്കുന്നു. അതിനകത്ത് ഇലകൾക്കുള്ളിൽ ഒരു വലിയ പൂവ്. ഇതുകൊണ്ട് ധാരാളമായിട്ടുള്ള സവിശേഷതകളുണ്ട്. അതായത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെയധികം ഗുണം ചെയ്യും. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ കെ, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്, ഗുണം ചെയ്യുന്നതാണ് ഈ കോളിഫ്ലവർ. അങ്ങനെ വളരെയധികം സവിശേഷതകൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെ ക്യാൻസറിനും ഇത് വളരെയധികം ഗുണം ചെയ്ത് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. കടകളിൽ ഇതിന് നല്ല വിലയുണ്ട്. നമുക്ക് നമ്മുടെ വീടുകളിൽ ഇത് കൃഷി ചെയ്യുവാൻ സാധിക്കും. നിസ്സാരമായ പൈസ കൊടുത്താൽ മതി, നമുക്കൊരു പാക്കറ്റ് ഇതിൻ്റെ വിത്ത് കിട്ടും. അത് നമുക്ക് മണ്ണിൽ പാകി നാലിലയാകുമ്പോൾ പറിച്ച് നടുക. നട്ടാൽ അതിൽ നമ്മൾ വെള്ളമൊഴിക്കുക. അടുക്കളയിലെ ഉപയോഗശൂന്യമായ വേസ്റ്റ് കൊണ്ട് നമ്മൾ ജൈവ വളമുണ്ടാക്കി ഇതിനിടുന്നു. വേറെ അധികം ചിലവുകൾ ഒന്നുമില്ല. എത്ര മനോഹരമായിട്ടുള്ള കൃഷിയാണിത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ? ഇന്നത്തെ എൻ്റെ വിളവ് ഞാനൊന്ന് എടുത്തു നോക്കാം. ഇന്ന് എനിക്ക് കടയിൽ പോകണ്ട, വീട്ടിലേക്കുള്ള പച്ചക്കറി വാങ്ങിക്കാൻ. നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.